മുഖ്യമന്ത്രി പിണറായി വിജയനെ പൂരം കലക്കി വിജയൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പിണറായി വിജയനെ ഭീകരജീവിയെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പരിഹസിച്ചു. കുറ്റവാളികളുടെ രക്ഷകനായ മുഖ്യമന്ത്രി ഉടൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സെക്രട്ടേറിയറ്റ് ധർണയിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലേക്ക് കോൺഗ്രസ് സമരം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക, കേസന്വേഷണം സി ബി ഐക്ക് വിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന പ്രതിഷേധ മാർച്ച് എം എൽ എ ഹോസ്റ്റലിനു മുന്നിലെ ആശാൻ സ്ക്വയറിൽ നിന്നുമാണ് ആരംഭിച്ചത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപം വഴി സെക്രട്ടേറിയറ്റിലെത്തി. സമരത്തിന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അധ്യക്ഷനായി. പ്രതിപക്ഷത്തിലിരുന്ന അച്യുതാനന്ദൻ ഭരണകൂടത്തിനെ പോലും ഇത്തരത്തിൽ വിമർശിക്കേണ്ടി വന്നില്ലെന്നും മനുഷ്യജീവന്റെ വിലയറിയാത്ത ഭീകരജീവിയാണ് മുഖ്യമന്ത്രിയെന്നും കെ സുധാകരൻ പരിഹസിച്ചു.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആ സ്ത്രീകളെ പീഡനത്തിന് ഇരയായതിന് ഇരയാക്കിയതിന്റെ എഫ് ഐ ആർ കേരളത്തിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വലിയൊരു നേട്ടമാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല. ആ മുഖ്യമന്ത്രിക്ക് മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകരജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
എം ആർ അജിത് കുമാറിനെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റാതെയുള്ള P V Anvar M L എയുടെ ആരോപണത്തിന് മേലുള്ള മുഖ്യമന്ത്രിയുടെ അന്വേഷണ ഉത്തരവിനെ പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. കൂടാതെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ പിണറായി വിജയനാണ് തൃശൂർ പൂരം കലക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
ഒരു കമ്മീഷണർ ഒരു പ്രധാനപ്പെട്ട ഉത്സവം തൃശൂരിൽ അടിച്ച് തകർക്കാൻ അഴിഞ്ഞാടുമ്പോൾ ഇവരെല്ലാം അത് കാണാതെ കേൾക്കാതെ എവിടെ പോയിരുന്നു? ഈ കമ്മീഷണർ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ കമ്മീഷണറുടെ തലപ്പത്തുള്ള additional D G P Ajith Kumar തൃശൂരിൽ ഉണ്ടായിരുന്നു. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു, അയാൾ തൃശൂരിൽ ഉണ്ടായിരുന്നു. ഒരു ഫോൺ വിളിച്ച് താൻ എന്താണോ ചെയ്യുന്നത് എന്ന് കമ്മീഷണറോട് ചോദിക്കാൻ തയ്യാറായില്ല. അപ്പൊ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ബി ജെ പിയുമായി ചേർന്ന് തൃശൂർ പൂരം അടിച്ചു കലക്കിയത്. ഇനി മുതൽ പിണറായി വിജയൻ അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി പിണറായി വിജയൻ എന്നാണ്. പൂരം കലക്കി പിണറായി വിജയൻ.
ബി ജെ പിയുടെ പിന്തുണയോടുകൂടിയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ ഇരിക്കുന്നതെന്നും പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനാണെന്നും U D F convener M M Hassan പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ രാജിയാണ് ഈ സമരത്തിലൂടെ തങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് ദീപാദാസ് മുൻഷിയും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. സംഘർഷത്തിൽ കലാശിച്ച മാർച്ചിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും നാല് ഭാരവാഹികളെയും റിമാൻഡ് ചെയ്തു. കണ്ടാലറിയുന്ന ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രവർത്തകർക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Keralavision News, Thiruvananthapuram.